എൻ്റെ പേര് സജിത്ര സണ്ണി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ നവംബറിലാണ് ഇവിടുന്ന് ഉടമ്പടി എടുത്തത്. 2022 നവംബറിലാണ് ഉടമ്പടി എടുത്തത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ മക്കൾക്കും എൻ്റെ സാക്ഷ്യം ഇവിടെ പറയാൻ വേണ്ടിയാണ്. ആദ്യമേ തന്നെ ആ മമ്മാതാവിനും തിരുക്കുമാരനും വലിയ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ മോൾക്ക് ഇപ്പോൾ 5 വയസ്സായി. അവൾക്കൊരു 4.5 വയസ്സായപ്പം, അതായത് കഴിഞ്ഞ മാർച്ചിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൾ രാവിലെ തൊട്ട് ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മുഖത്ത് ഞാനൊരു ചെറിയൊരു ഒരു ഒരു റെഡ്നെസ് പോലെ കണ്ടിട്ട് ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയതെന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞു എവിടെയോ തട്ടിയതാന്ന് പറഞ്ഞു. ഞാനും അത്ര കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം അവൾക്ക് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞു, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ പോയി കഴിഞ്ഞിട്ട് ഇവൾ എന്നോട് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ മരുന്നാ വരുന്നേ, മരുന്നാ വരുന്നേന്ന് പറയുന്നുണ്ട്. കാരണം അവൾ കഴിക്കുന്ന മരുന്ന് പനിയുടെയൊക്കെ മരുന്നിൻ്റെ കളറ് ഏകദേശം റെഡ് കളറാണ്. അപ്പോൾ പക്ഷേ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഇവൾ എന്തൊക്കെയോ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ കഴിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് കാണുന്നത് ക്ലോസറ്റ് മുഴുവൻ ബ്ലഡാണ് ഞാൻ കണ്ടത്. അപ്പം ഇതെന്താണ് സംഭവം എന്നറിയത്തില്ല, ബ്ലഡിൽ നിന്നാണോ അതോ വയറ്റിൽ നിന്ന് പോയപ്പോൾ വന്നതാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആദ്യം ആകെ ടെൻഷൻ അടിച്ചു. എന്നാൽ കുറച്ചുകൂടെ വെള്ളം കുടിപ്പിച്ചിട്ട് ഒന്നുകൂടെ മൂത്രം ഒഴിപ്പിച്ച് നോക്കിയപ്പം വീണ്ടും മൊത്തം ബ്ലഡ് തന്നെയാണ് വരുന്നത്. അന്നേരം ആകെപ്പാടെ ടെൻഷനായി. ഞാനൊന്ന് പ്രസവിച്ച് കിടക്കുന്ന സമയം, മോനപ്പം 4 മാസം ആയിട്ടുള്ളൂ. പിന്നെ അമ്മ എൻ്റെ കൂടെയുള്ളത്, എൻ്റെ പപ്പ മരിച്ചു പോയതാണ്. അപ്പോൾ രാത്രി ഏകദേശം ഒരു 11, 11:30 ആയി സമയം. ആ സമയത്ത് അപ്പം ഞങ്ങൾ വേഗം തന്നെ അടുത്തുള്ള ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി. എന്ത് വന്നാലും അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി എടുത്ത ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, പിന്നെ മാതാവിൻ്റെ കാശുരൂപം. അപ്പോൾ അവിടെ തലയിൽ കുരിശിൽ നെറ്റിയിൽ തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ കാശുരൂപം അവളുടെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവളെ വിട്ടത്. അപ്പോൾ ക്ലിനിക്കിൽ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ ആ സമയമായി. അപ്പോൾ ഡോക്ടർ കിടന്നു. അപ്പോൾ ഡോക്ടർ എണീറ്റ് വന്നിട്ട് പറഞ്ഞു, നമുക്ക് യൂറിൻ ചെക്ക് ചെയ്യാം, എന്നിട്ട് രാവിലെ നിങ്ങൾ വന്നാൽ മതി, വേറൊന്നും ഇപ്പോൾ ചെയ്യാനില്ല, എവിടെ ചെന്നാലും എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും നേഴ്സുമാരാണ്. അപ്പോൾ ഞങ്ങൾക്കത് കണ്ടപ്പോൾ ഒരു ആക്റ്റീവ് ബ്ലീഡിങ് പോലെ തോന്നിയത് കൊണ്ട് ഞങ്ങൾ കാശുരൂപം കൈപ്പിടിച്ച് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരുണക്കൊന്ത് ചെല്ലുമായിരുന്നു. പുള്ളി ഫോൺ വിളിച്ചു. അപ്പോൾ ഫോണിൽ ഞാനിവിടെ ഇരുന്നും പുള്ളി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരുണക്കൊന്ത് ചൊല്ലിക്കൊണ്ട് കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വേണ്ട, നമുക്ക് ESIയിലോട്ട് പോകാം. ESIക്ക് ഇതുവരെ ഒന്നിനും പോയിട്ടില്ല, പക്ഷെ എന്തോ മനസ്സിൽ മാതാവ് അങ്ങനെ തോന്നിച്ചു, ഇങ്ങനെയൊരു കാര്യം കണ്ടതുകൊണ്ട് എത്രയും വേഗം ESIക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് പ്രായമായി. അപ്പോൾ അമ്മ ചോദിച്ചു, ഈ ഡോക്ടർ മെഡിക്കൽ കോളേജിലെ പ്രൊഫസറൊക്കെയാണ്, അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതല്ലേ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരാം, നമുക്ക് രാവിലെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ല, അത് വേണ്ട, റിസ്ക് എടുക്കണ്ട, നമുക്ക് പോകാം, ESIയിലോട്ട് കൊണ്ടുപോയിക്കൊള്ളാനും പറഞ്ഞ് ആ രാത്രി തന്നെ ESIക്ക് കൊണ്ടുപോയി.
അവിടെ ചെന്നപ്പോൾ ഏകദേശം ഒരു രാവിലെ ഒരു 2 മണിയായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ബ്ലഡ് ചെക്ക് ചെയ്തു, ഇവർ വെയിറ്റ് ചെയ്യും. ഈ സമയത്തൊക്കെ ഞാനും ഹസ്ബൻഡും കൂടെ എണീറ്റിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കാശുരൂപം പിടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന 2 മണി കഴിഞ്ഞപ്പം അവരവിടെ ചെന്ന് റിസൾട്ട് വന്നപ്പം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോർമൽ വേണ്ടത് 1.5 ലക്ഷമാണ്, അത് അവൾക്ക് ആകെയുള്ള 18,000 ആണ്. അപ്പം ദേഹത്ത് മുഴുവൻ പാട് വരാൻ തുടങ്ങി, നീല കളറായി, ചുമന്ന പാടും നീല കളറിലൊക്കെ കയ്യിലും കായലും ഒക്കെ പാട് വരാൻ തുടങ്ങി. പക്ഷേ അവൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അവൾ ആക്റ്റീവാണ്, അവളുടെ വൈറ്റൽസൊക്കെ സ്റ്റേബിളാണ്, ഓക്സിജന് കുഴപ്പമൊന്നുമില്ല, പൾസിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവൾ ക്ലിനിക്കലി അവൾ സ്റ്റേബിളാണ്. അപ്പോൾ ഇങ്ങനെ റിസൾട്ട് കണ്ടപ്പോൾ ചെറിയ ഡോക്ടേഴ്സായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, അവരാദ്യം പേടിച്ചു പോയി. അപ്പോൾ അവർ വേഗം തന്നെ വലിയ ഡോക്ടേഴ്സിനെ വിളിച്ച് പറഞ്ഞു. അവർ വേഗം ICUവിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ രാവിലെ 5 മണിയോടെ അവർ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് മുന്നേ അവർ പറഞ്ഞു ചെക്ക് ചെയ്യണം, കാരണം ബ്ലീഡിങ് ഇത്ര ആയതുകൊണ്ട് ഈ തലയിലൊക്കെ ബ്രെയിനിലൊക്കെ ബ്ലീഡിങ് ആയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, അതാദ്യം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കണ്ണിലും തലയിലൊക്കെ ബ്ലീഡിങ് അവർ ചെക്ക് ചെയ്തു. ഞങ്ങളപ്പോഴൊക്കെ മാതാവിനെ മുറുകെ പിടിച്ച് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കൊന്ത ചെല്ലുന്നു, ഞാനും ഹസ്ബൻഡും കൂടി എണീറ്റിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദൈവം അനുഗ്രഹിച്ച് അപ്പോൾ പറഞ്ഞു തലയിലൊന്നും ബ്ലീഡിങ് ഒന്നുമില്ല, നമുക്ക് വേഗം തന്നെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് 5 മണിയായപ്പം മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനിങ്ങനെ രാവിലെയാണ് മെയിൻ ഡോക്ടേഴ്സ് വന്നത്. അപ്പം ഞാൻ വീട്ടിലാണ് കുഞ്ഞിനെ കൊണ്ടിരിക്കുന്നത്. മെയിൻ ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞു നമുക്ക് നോക്കാം, കാരണം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്താം. അപ്പം ബ്ലഡ് ടെസ്റ്റിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടാലോ, അതല്ല അവളുടെ കണ്ടീഷനിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാലോ നമുക്ക് ബോൺമാരോ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആകപ്പാടെ ഞങ്ങൾ തകർന്നു പോയി. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് എൻ്റെ നാത്തൂമാർ പറഞ്ഞു, നീ വന്ന് കുഞ്ഞിനെ ഒന്ന് കണ്ടേച്ച് പൊക്കോളാൻ പറഞ്ഞു. എന്ന് വെച്ചെന്നാൽ ഞാൻ മോനെ പ്രസവിച്ച് കിടക്കുവായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, എന്നാലും സാരമില്ല, അവൾക്ക് അമ്മയെ കാണുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അവിടെ ചെന്ന് മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ കാശുരൂപം കയ്യിലെടുത്ത് കൊണ്ടുപോയി ICU കയറിയിട്ട് അവളുടെ അടുത്ത് തലയിൽ കൈവച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവളുടെ കയ്യിൽ ചെറിയ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പം അമ്മ അത് വെച്ച് അവളുടെ മേത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അന്നേരം യൂറിൻ പോകുന്നത് ശരിക്കും ബ്ലഡായിട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഡോക്ടറിനോട് ചോദിച്ചപ്പം ഇങ്ങനെ ബ്ലഡ് പോവുകയെന്നുണ്ടെങ്കിൽ ഹീമോഗ്ലോബിനും കുറഞ്ഞു പോകത്തില്ലേ, അപ്പോൾ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ തന്നെ ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതിനുള്ള ബ്ലഡ് പ്ലേറ്റ്ലെറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മോളെ കണ്ടിട്ട് തിരിച്ച് വണ്ടിയിൽ പോകുന്ന വഴിക്ക് അമ്മ തിരിച്ച് വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി യൂറിൻ പാസ് ചെയ്യുമ്പം കളറ് മാറ്റിത്തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അമ്മ വിളിച്ചു പറഞ്ഞു, അവൾ അന്നേരം യൂറിൻ പാസ് ചെയ്തപ്പം കളറ് കുറഞ്ഞിട്ടുണ്ട്, നേരത്തെ അത്രയും കടുപ്പമില്ല, കടുപ്പം കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഒരു 8-9 മണിയായപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് പറഞ്ഞു, അവൾ പാസ് ചെയ്ത യൂറിൻ ഇപ്പം ക്ലിയർ ആയിട്ടാണ് പോകുന്നത്, ബ്ലീഡിങ് നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ചൊരാശ്വാസമായി. ഞങ്ങൾ മാതാവിന് നന്ദി പറഞ്ഞ് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പ്ലേറ്റ്ലെറ്റ് ചെക്ക് ചെയ്തപ്പോൾ അത് വീണ്ടും കുറഞ്ഞ് 7000 ആയി. പക്ഷെ അത് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഞാൻ ടെൻഷൻ അടിക്കുമെന്ന് ഓർത്ത്. പക്ഷെ ഹസ്ബൻഡ് പറഞ്ഞു വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെയാണ്, കുഴപ്പമില്ല, എല്ലാം ശരിയാവും, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു, പുള്ളി വേഗം വന്നു, മോക്ക് വയ്യാത്തത് കൊണ്ട്. അങ്ങനെ പുള്ളി കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കൂടി 40,000 ആയി. അത് കഴിഞ്ഞ് പിന്നെ കൂടി കൂടി 4 ലക്ഷം വരെയായി. അങ്ങനെ ആ 2 ദിവസത്തിനുള്ളിൽ അവളെ ICUന്ന് മാറ്റി. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു ബ്ലഡ് ടെസ്റ്റ് വിട്ടിട്ട് പറഞ്ഞു ഒരാഴ്ചയ്ക്കുള്ളിൽ റിസൾട്ട് വരും, ആ റിസൾട്ട് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം ബോൺമാരോ വേണോ വേണ്ടോ എന്നുള്ളതെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മാതാവേ അങ്ങനെയൊന്നും വരുത്തരുത്, അവൾ കൊച്ചു കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എങ്ങനെയാണെങ്കിലും റിസൾട്ട് വന്നു, എല്ലാം നോർമലായിരുന്നു. അതിൻ്റെ ഒന്നും ബോൺമാരുടെ ഒന്നും ആവശ്യം അവൾക്ക് വേണ്ടി വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അവൾ കുറച്ച് വീക്കായി പോയായിരുന്നു. പക്ഷേ എന്നാലും മാതാവ് കാത്തു, ഇപ്പം അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു മാസം മുന്നേ അവളുടെ കാലിൽ വീണ്ടും അതുപോലെ പാട് കണ്ടു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പേടിച്ച് അന്ന് ഞാൻ മാതാവിൻ്റെ കാശ് രൂപ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ചെന്ന് കഴിഞ്ഞ് ബ്ലഡ് ചെക്ക് ചെയ്തപ്പം ബ്ലഡിൻ്റെ റിസൾട്ട് എല്ലാം ദൈവാനുഗ്രഹിച്ച് എല്ലാം നോർമലാണ്. ഡോക്ടർ പറഞ്ഞത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് എന്തെങ്കിലും അലർജിയോ അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കാം, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മോളിപ്പോൾ UKGയിൽ പോകുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളത് എൻ്റെ മോൻ്റെ കാര്യമാണ്. അവനുണ്ടായപ്പം അവന് വയറ്റിലായിരുന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു അവനൊരു കിഡ്നിയേ ഉള്ളൂ എന്ന്. അപ്പം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു കിഡ്നി ഉള്ളവരും ജീവിക്കുന്നുണ്ടല്ലോ, അപ്പം മോനെ ഉള്ള ഒരു കിഡ്നി നല്ലപോലെ തന്നെ മാതാവ് തരും എന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവന് അതുമാത്രമല്ല ഒരു ടെസ്റ്റിസേ ഉള്ളൂ എന്ന്, രണ്ടെണ്ണം വേണ്ടടുത്ത് ഒരു ടെസ്റ്റിസേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ ആകപ്പാടെ തകർന്നു പോയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അതിലും പറയുന്നത് ഒരു ടെസ്റ്റിസേ ഉള്ളെന്നാണ്. അങ്ങനെ പീഡിയാട്രിക് സർജനെ കാണാൻ പറഞ്ഞു. ഇതിപ്പം എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും മിസ്പ്ലേസ് ആയിട്ട് ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയണം നമുക്ക്, അങ്ങനെയൊക്കെ ആണെങ്കിൽ സർജറിയൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിലെടുത്തോണ്ടാണ് പോകുന്നത് മോനെ കൊണ്ട് പോകുമ്പം. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോഴും അവൻ്റെ മേത്ത് ഞാൻ കാശുരൂപം ചേർത്ത് പിടിച്ചേക്കുമായിരുന്നു. അപ്പോൾ പീഡിയാട്രിക് സർജൻ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളോട് ആരാ ഇത് പറഞ്ഞ് കുഞ്ഞിന് ഒരു ടെസ്റ്റിസേ ഉള്ളെന്ന്, കുഞ്ഞിന് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എടുത്ത് കാണിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ ഇവിടുന്ന് സ്കാൻ ചെയ്തപ്പോൾ പോലും അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞ, സ്കാനിങ് റിപ്പോർട്ട് വരെ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഡോക്ടർ എടുത്ത് കാണിച്ചു. ഇപ്പം നിങ്ങൾക്ക് വിശ്വാസമായോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എടുത്ത് കാണിച്ചു തന്നു കുഞ്ഞിന് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങളുടെ മാതാവ് ഞങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
പിന്നെയുള്ളൊരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ജോലിയുടെ കാര്യമാണ്. എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലാണ്. അപ്പം ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് നിന്നിട്ടില്ല. ഞാൻ ആദ്യം സൗദിയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡ് കുവൈറ്റിന് പോയി. അങ്ങനെ എപ്പോഴും രണ്ട് സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കണേ. അപ്പോൾ ഒന്ന് ഒരുമിച്ചാകാനും വേണ്ടിയിട്ട് കുവൈറ്റിലേക്കുള്ള ഇൻ്റർവ്യൂ മാർച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാം ഫിക്സായിട്ട് ഡേറ്റ് എടുത്തിരിക്കുന്ന സമയത്താണ് മോക്ക് വയ്യാണ്ട് വരുന്നത്. അങ്ങനെ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ജോലി വേണമെന്നുള്ളത് കൊണ്ട് ഒരു സൗദി MOH ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. അങ്ങനെ അതെനിക്ക് കിട്ടി. എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് മെഡിക്കലും കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് എല്ലാ ഏജൻസി ഞാൻ അയച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെന്നെ വീണ്ടും വിളിച്ച് പറഞ്ഞു കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ വീണ്ടും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാം റെഡിയായിട്ടിരുന്നത് ആ ഏജൻസിയിൽ നിന്നെല്ലാം തിരിച്ചു വാങ്ങി ഞാൻ കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് ദൈവം എനിക്ക് കിട്ടി. പക്ഷേ കിട്ടിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിട്ട് ഓഫർ ലെറ്റർ വരുന്നില്ല. അപ്പം ഏജൻസി വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറയാണ് KOCക്കാർ കൂടുതൽ സ്റ്റാഫിനെ എടുത്തിട്ടുണ്ട്, അപ്പം എൻ്റെ പേര് ഇപ്പോൾ ഉള്ളതിലില്ല, 18 പേരുടെ പേരാണ് ഇപ്പം ഓഫർ ലെറ്റർ വരാനുള്ളത്, ആ പേര് ആ കൂടെ എൻ്റെ പേരില്ല. പിന്നെ ഉള്ളത് എപ്പം വരും, വരും എപ്പോഴെങ്കിലും, പക്ഷേ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ആകെപ്പാടെ വിഷമിച്ചു. കാരണം ഓൾറെഡി എനിക്ക് ഗ്യാപ്പായി. അപ്പം എത്ര നാൾ ഇങ്ങനെ നിൽക്കേണ്ടി വരുമെന്നറിയില്ല. ഞാൻ സൗദിയുടെ ഒരെണ്ണം കളഞ്ഞിട്ടാണ് ഇതിന് വന്നത്. അപ്പോഴും ഇതുപോലെ തന്നെ ഞാൻ വിഷമിച്ചിരിക്കുമ്പം അമ്മ എന്നോട് പറയും, നീ അമ്മ മാതാവിനോട് പറ, അമ്മ മാതാവേ ഉള്ളൂ ഞങ്ങൾക്ക് ആശ്രയം എന്ന് പറയാൻ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കും. അങ്ങനെ ആ കാശ് ഞാൻ എക്സാമിനൊക്കെ പോകുമ്പോൾ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് പോയി പരീക്ഷയൊക്കെ എഴുതിക്കൊണ്ട് വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്ന് വിശ്വാസപ്രമാണമാണ് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഓഫർ ലെറ്റർ വന്നപ്പോൾ എൻ്റെ ഓഫർ ലെറ്റർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, 18 പേരുടെ കൂടെ തന്നെ എൻ്റെ ഓഫർ ലെറ്ററും ഉണ്ടായിരുന്നു. അത് തന്നെയല്ല, അത് എനിക്ക് മുന്നേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ പോലും ഇതുവരെ പോയിട്ടില്ല. അവരുടെ ഒപ്പം എൻ്റെ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ വിസയും വന്നു. ഇനി എൻ്റെ ടിക്കറ്റും കൂടെ മാത്രമേ വരാനുള്ളൂ. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ടിക്കറ്റ് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്ന് ഞങ്ങളുടെ അമ്മ മാതാവും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ മോള് ഞങ്ങളെപ്പോഴും ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്. മോൾക്ക് വയ്യാണ്ട് വന്നപ്പോൾ ഞങ്ങളെപ്പോഴും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തും, ജെറമിയ 30:17. ഈ ഒരു വചനം ഞാൻ എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അത് മോളെയും പഠിപ്പിച്ചിട്ടുണ്ട്. മോളും എന്നും അത് കിടക്കാൻ നേരം ചൊല്ലിയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും പറഞ്ഞാൽ ഒന്നും തീരാത്ത അത്രയും നന്ദി ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഒരുപാട് നന്ദി ഞങ്ങൾ പറയും.